ഒരു ബോൾ കണ്ടിക്ക് ഇപ്പൊ ഇങ്ങോട്ട്.
ഓ.
ഒരു ബോൾ.
ബോളാ?
ആ, ബോൾ കളിക്കുന്ന ക്രിക്കറ്റ് ബോളാ.
ബോളില്ല ഇവിടെ, ബന്നും റൊട്ടിയും ഇതെല്ലാം ഉള്ളു. ഇതിപ്പോ ഫ്രൂട്ടിയാണോ?
എന്തോ ഒരു വിഷമത്തിലാന്ന് തോന്നല്ലോ.
ആ.
എന്തോ ഒരു വിഷമത്തിലാന്ന് തോന്നല്ലോ. നിങ്ങൾ ഒരു ബോളിന് വെച്ചാൽ ബന്നെന്നെല്ലാം പറയുന്നത്.
അല്ല, ഞാൻ ബോളില്ല എൻ്റെ അടുത്ത്, ബ്രെഡും അല്ല ബന്നു ഫ്രൂട്ടിയും അല്ലേ ഉള്ളൂ.
അത് നിങ്ങൾ തന്നെ നിന്നോ.
ആ.
ഹലോ, ആ തിന്നില്ല തിന്നില്ല. ഹലോ ഹലോ, എന്താ ബോളാ?
ആ,
എൻ്റെ ബോളാന്ന് നിങ്ങൾ തിന്നല്ല.
എന്ത് ബോൾ? എൻ്റെ ഇത് ആപ്പിളാ ഇത്.
ഒരു മിനിറ്റ് പറയാൻ നിങ്ങൾക്ക് ബോൾ നിങ്ങൾക്ക് എന്തോ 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 സുഖമില്ല.
ഏ, എന്തേ?
ഇത് ബോളാ അത്.
എൻ്റെ ആപ്പിളാ ഇത്.
എന്താ ആപ്പിള്? നിങ്ങൾ നോക്കി ഇതിൻ്റെ മുകളിൽ.
ഏ,
നിങ്ങളുടെ നാട്ടിലെടിയാ?
ഇതെങ്ങനെ ഇതെത്തി?
ഞങ്ങൾ ആദ്യം ബോളിങ് എടുക്ക്. പിന്നെ നിങ്ങളെന്താ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ പറ. നിങ്ങൾക്ക് എന്നാ ഒരു ചന്ദനത്തിരിയെല്ലാം കൈ സംഭവം എന്നാ? പിന്നെ നിങ്ങൾക്ക് പണിയൊന്നുമില്ല ഇപ്പം?
പണിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ കുറച്ചായി റൂമിൽ കുത്തിരിക്കുന്നത്.
ആ
ഇപ്പോൾ പണിയെല്ലാം അന്വേഷിച്ച് പുറത്തിറങ്ങി നോക്കിയതാ. റൂമിലും കുത്തിരുന്നൊരു പണിയില്ല. അങ്ങനെ ഇവിടെ വന്നിങ്ങനെ ക്ഷീണമായിട്ട് ഇങ്ങനെ പാർക്ക് കിടന്നതാ. ഒരുപാടായി നടക്കുന്നു. ഇപ്പം എന്തെങ്കിലും ജോലിയെല്ലാം അന്വേഷിച്ച് നടക്കും. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഡ്രൈവർ പണിയനു. അങ്ങനെ കൊണ്ടുവന്ന ആൾ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വരുമ്പോൾ രണ്ട് കാക്കി ഷർട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. അങ്ങനെ കാക്കി ഷർട്ടുമായിട്ട് ഇവിടെ വന്ന് പിറ്റേന്ന് തന്നെ പണി കിട്ടുമെന്ന് പറഞ്ഞതാ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പണിയുമില്ല, കൊണ്ടുവന്ന ആളെയും കാണുന്നില്ല. അപ്പം അങ്ങനെയെല്ലാം ഇങ്ങനെ റൂമിലും എല്ലാം കുത്തിരുന്ന് ഇങ്ങനെ മടുത്ത് ഇങ്ങനെ അവസാനം ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ക്ഷീണമായിട്ട് ഇങ്ങനെ കിടന്നതാ.
കാക്കി ഇവിടെ ആവശ്യമില്ലല്ലോ.
കാക്കി എന്നോട് ഡ്രൈവർമാർ കാക്കി ഷർട്ടാ വിടാന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത് ആ നാട്ടിലും വണ്ടിയിലെല്ലായോണ്ട് കാക്കി ഷർട്ട് ഉപയോഗിക്കില്ല. എന്നോട് കൊണ്ടുവന്ന ആള് പറഞ്ഞു എന്നോട് ഇവിടെ കാക്കി ഷർട്ടാ ഉപയോഗിക്കുന്നത്, രണ്ട് കാക്കി പറഞ്ഞു.
ചന്ദനത്തിന് എന്തിനാ?
ചന്ദനത്തിരി ആ നാട്ടിൽ വണ്ടിയിൽ ജീപ്പിലെല്ലാം കത്തിക്കുന്നത്. നാട്ടിൽ നമ്മളെ നാട്ടിൽ ഓട്ടോറിക്ഷ ജീപ്പിലല്ലോ എല്ലാവരും ചന്ദനത്തിരി കത്തിക്കും.
നടപ്പായോണ്ട് കൃത്യമായല്ലേ?
ആ രാവിലെ വണ്ടി ഷർട്ടാക്കുമ്പോൾ നാട്ടിൽ നിന്ന് ഒരു മണത്തിന് വേണ്ടിയിട്ട് കത്തി. അങ്ങനെ ഇങ്ങനെ വെച്ച എന്തേ പെട്ടെന്ന് പണി കിട്ടിക്കിട്ട കാരാന്നുള്ള കോലത്തിൽ ചന്ദനത്തിരി കത്തിക്കാലോ. അങ്ങനെ ഐശ്വര്യമായിട്ട് ഇങ്ങനെ വെച്ചതാ.
ആ ആ അതിനു ജോലി അന്വേഷിച്ച് പിടിച്ചാൽ നിങ്ങൾ പണിക്ക് ജോലിക്ക് വരുമോ?
ജോലിക്കെല്ലാം കാരം. ഞാൻ ഇപ്പം കുറച്ച് വന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കുവോ, ഒരുപാട് പണിയായിട്ട് ഒന്നര രണ്ടര മാസത്തോളായി.
കുറച്ച് അറബിയെല്ലാം അറിയാവോ?
ആ അറബികളെല്ലാം അറിയാം കുറച്ചെല്ലാം കണ്ടാലോ.
അറബികളല്ല, അറബി ഭാഷ അറിയാവോ?
ഭാഷ എനിക്ക് കുറച്ചെല്ലാം നാട്ടിൽ നിന്നല്ല ഇങ്ങനെ പല ആൾക്കാർ പറയുന്നത് അറിയല്ലാണ്ട് കേൾക്കലുണ്ട്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ഷുനുസ്മുക്ക് എന്ന് പറഞ്ഞാൽ അറിയാം?
ഉസ് ഉസ്മാ ഉസ്മാനോ?
ഷുനുസ്മുക്ക് ഉസ്മാനോ? നിങ്ങള് അറബി അറിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഷുനുസ്മുക്ക്
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ എന്നാ ഷുനുസ്മുക്ക്?
സ്മക്ക്.
ആ, നിന്റെ പേരെന്നാണോ ചോദിച്ചത്?
എൻ്റെ ആ എൻ്റെ പേര് മുഹമ്മദ്, അതാണ് അറബിയിൽ.
കം ഉമറിൻ്റെ?
ഞാൻ ഉംറക്ക് ഹജ്ജിനൊന്നും പോയിക്കില്ല. പണി കിട്ടി പൈസയിലായിട്ടാണ് ഉംറക്ക് ഹജ്ജിനെല്ലാം പോയത്.
നിങ്ങൾ നിങ്ങൾ ആദ്യം ഉമ്മറക്കും അജിനെല്ലാം പോയിട്ട് വാ.
ആ പണി വേണ്ടേ, പൈസ വേണ്ടേ?
കം ഉമർ, നിങ്ങളത് വയസ്സത്തിലാന്ന് ഞാൻ ചോദിച്ചത്.
വയസ്സിന് അറബിയിൽ ആ എനിക്കിപ്പോ ആയി, കുറച്ചായി, പത്ത് മുപ്പത്തഞ്ച് വയസ്സായി.
ആ നിങ്ങളടുത്ത് ബത്താക്ക ഫി ബത്താക്ക ഉണ്ടോ?
ബത്തൊക്കെ ഇല്ല എൻ്റെ അടുത്ത് ഇപ്പൊ വെള്ളവും ബന്നും അല്ല ഉള്ളൂ.
അത് നിങ്ങളെ നിന്നോ?
അല്ല, ബത്തൊക്കെ തിന്നിട്ട് ഒരുപാട് കൊല്ലായി. ഇപ്പൊ ബ- ബന്നും വെള്ളവും അല്ലല്ലോ.
ആ ബത്താക്കല്ല, ബത്താക്കല്ല, I D.
ഏ Idea എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് പണി നമ്മൾ നമ്മളെ സ്വന്തം ഐഡിയയിൽ നമ്മൾ ചെയ്യും. നല്ല ബുദ്ധിയും ഐഡിയ എല്ലാം എനിക്കുണ്ട്.
ആ ഇത്തിരി ഉഷാറാ.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ.
ആ
അതല്ല എൻ്റെ പുരയെന്നല്ല ഉപ്പ ഉമ്മയെല്ലാം പറയാനാ എൻ്റെ മോൻ നല്ല ബുദ്ധിശാലി.
ആ സ്ഥിര ഉഷാറായിട്ട് നിങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുന്നത്.
പറ്റിച്ചു പോയി കളഞ്ഞില്ല എന്നാ. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാനാ? എന്നാ കൊണ്ടുവന്ന ആള് ഷർട്ട് ഇട്ട് ഇവിടെ നിന്നിപ്പിച്ചിട്ട് ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ ഇപ്പോ?
ആ കാക്കി ഇത്തിരി ബുദ്ധിയുണ്ടെന്ന് കാക്കിയിട്ടൊക്കെ എനിക്ക് തോന്നിക്കും.
അല്ല പോട്ടെ, നിങ്ങളെ മുഖത്ത് കാണുമ്പോൾ വലിയൊരു ഭയങ്കര റാഹത്തായിട്ടുണ്ട്.
എല്ലാവരും പറയും.
അല്ലണ്ട, കാരണം വെച്ചാൽ ഞാൻ നിങ്ങളോട് വിഷമിച്ച് കുത്തിരിക്കും. ഇപ്പൊ ഏതായാലും നിങ്ങളെ കൈ കിട്ടില്ല.
നിങ്ങൾ എന്ത് വേണേ പറഞ്ഞു, പ്രശ്നമില്ല
പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു അഞ്ഞൂറ് റുപ്യ എനിക്ക് വായ്പ തരും. കാരണം മതിയാക്കുള്ള പൈസ ഒന്നുമില്ല, പണിയൊന്നുമില്ല. ഒരു അഞ്ഞൂറ് റുപ്യ തരും.
പ്രശ്നമില്ല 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 പ്രശ്നമില്ല.
ഏ അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറല്ല കൊണ്ട്
കാരണം വെച്ചാൽ നിങ്ങൾ വലിയൊരു നല്ലൊരു മുഖേല കണ്ടു നോക്കുമ്പോൾ നല്ലൊരാളായിട്ടാണ്.
അത് പ്രശ്നം അത് ആ പ്രശ്നമില്ല. അഞ്ഞൂറ് ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ നിങ്ങൾ പരിപാടി എടുക്കുക. ഞാൻ നമ്പർ തരണ്ടേ, നിങ്ങൾ നാളെ എന്നെ വിളിച്ചോ. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ വരാം, ഞാൻ കൊണ്ടുതരാം. പോരാ?
ഉ- ഉറപ്പാ നിങ്ങൾ പൈസ തരുവാ?
നിങ്ങൾ നിങ്ങളെ നമ്പർ വിളിക്കുന്നു, ഞാൻ നമ്പർ തരാം, നമ്പർ വിളിച്ചോ.
അത് പോട്ടെ, നിങ്ങൾ നിങ്ങളെ നമ്പർ തരിക, നമ്പർ തരുവാ?
നമ്പർ മേടിക്കണം. മൂന്ന് പൂജ്യം പൂജ്യം എട്ട്
ആ എത്രയാ നമ്പർ? മൂന്ന് പൂജ്യം പൂജ്യം എട്ട് ആറ് പൂജ്യം രണ്ട് നാല്.
ആറ് പൂജ്യം രണ്ട് നാല്. ആ ആ നമ്പറിൽ നിങ്ങൾ എന്താക്കി എന്നെ വിളിച്ചാൽ മതി. ഇപ്പം വിളിക്കണം നിങ്ങൾ. ഞാൻ ഇപ്പം ഇപ്പം പിന്നെ നിങ്ങൾ എന്നെ വിളിക്കണ്ട.
എപ്പോ വിളിക്കണ്ടേ പിന്നെ?
നിങ്ങൾ നാളെ എന്തായിക്കോ, ഒരു നാളെ രാവിലെ ഒരു പത്ത് മണിന് ശേഷം എന്നെ വിളിച്ചു നമ്പർ.
എത്ര മണിക്ക്? ഞാൻ ഉറപ്പാ.
ആ അല്ല നിങ്ങൾ ഞാൻ പൈസ തരാൻ പറയില്ലേ?
ഞാൻ ഈ ഭയങ്കര വിഷമത്തിലാണ്. കാരണം വെച്ചാൽ പണിയൊന്നുമില്ല, ഒത്തിരി ഒന്ന് സഹായിക്കണം നിങ്ങൾ എന്നാ. പറ്റിച്ചോളിയോ? ഏ ആയി വാ, ഇൻഷാ അല്ലാ.
എന്നാ പിന്നെ എന്നാ പിന്നെ ഇൻഷാ അള്ളാ.
എന്നാ എന്നാ ആപ്പിളിക്ക് തന്നിട്ട് ഇങ്ങോട്ട് നിങ്ങളെന്നാൽ.
എന്നാ ആ ഇത് ബോളാന്ന് പിന്നെ നിങ്ങൾ തന്നെ
ബ- അല്ല, ആ സോറി, ബോളേനോ മാറിപ്പോയി പിന്നെ. ഇൻഷാ അല്ലാ, വിളിക്ക.
അഞ്ഞൂറ് എന്ത് നിങ്ങൾ വിളിച്ചോളാ.
ഓക്കെ, വിളിക്കണേ, എന്തായാലും വിളിക്കണേ, മറന്നൂറാ.
ആ നമ്പർ മാറ്റിട്ടാ കൊടുത്താ. ഞാൻ വേഗം വിടുവാ. അഞ്ഞൂറ് ആയിരം.